ഹായ്, ടിപ് ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ കണക്ക് പുതിയ പുസ്തകമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പബ്ലിഷ് ചെയ്ത പുതിയ പുസ്തകമാണ്. അപ്പോൾ നമ്മളിന്ന് അത് തുടങ്ങാൻ പോവുകയാണ്. ഒന്നാമത്തെ ചാപ്റ്റർ പാരലൽ ലൈൻസ്. ചാപ്റ്റർ ഒന്ന് പാരലൽ ലൈൻസ്, സമാന്തര രേഖകൾ. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളവും മീഡിയം കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് ടീച്ചർ ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകുന്ന പാഠഭാഗം ഏതാണ്? Parallel lines. അപ്പോൾ നമ്മൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ എന്താണ് പാരലൽ ലൈൻസ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പുസ്തകം, നോട്ട്ബുക്ക്, ഒരു പേന, ഒരു സ്കെയിലൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് പാരലൽ ലൈൻസ് ആണ്. അപ്പോൾ നമ്മൾ സ്കെയിലും പേനയും പെൻസിലും ഒക്കെ വേണം. അപ്പോൾ നമുക്ക് എന്താണ് പാരലൽ ലൈൻസ് എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു തരാം. അതിന് ശേഷം നമുക്ക് പാഠഭാഗം തുടങ്ങാം. അപ്പോൾ എന്താണ് പാരലൽ ലൈൻസ് എന്ന് പറയുന്നത്? അപ്പോൾ ടീച്ചർ നോക്കിയത് ഈ സ്കെയിൽ വെച്ച് ഞാൻ ഒരു രേഖ വരയ്ക്കാൻ പോവുകയാണ്. ചെറിയ സ്കെയിൽ എടുക്കാം. നോക്കിയാൽ ഞാനിവിടെ ഈ സ്കെയിൽ വെച്ച് ദേ ഇവിടെ ഒരു വര വരയ്ക്കുകയാണ്. ഉണ്ടോ? തെളിഞ്ഞ് കാണുന്നുണ്ടല്ലോ. തെളിഞ്ഞ് കാണുന്നതിന് വേണ്ടി ടീച്ചർ പേന ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ നിങ്ങൾ പരീക്ഷയ്ക്ക് വരയ്ക്കുമ്പോൾ പെൻസിൽ വെച്ച് വേണം വരയ്ക്കേണ്ടത്. അപ്പോൾ ഈ ലൈനിന് ഞാൻ എ ബി എന്നും ഇതിനെ ഞാൻ സി ഡി എന്നും പേര് കൊടുക്കുകയാണ്. മനസ്സിലായല്ലോ എന്താണ് line A B and C D. ഇനി നോക്കിയേ, ഈ എ മുതൽ സി വരെയുള്ള ഈ നീളം നമ്മൾ സ്കെയിൽ വെച്ച് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരളവ് കിട്ടും. ഈ അളവ് ഈ എ മുതൽ ബി വരെയും സി മുതൽ ഡി വരെയും നമ്മൾ എടുക്കുന്ന എല്ലാ അളവുകളും എന്ത് തന്നെയായിരിക്കും? തുല്യമായിരിക്കും. മനസ്സിലായോ? ദേ ഇങ്ങനെ തുല്യമായിട്ട് തന്നെ ഈ രണ്ട് വരകളുടെയും ഈ അകലം, ഈ നീളം തുല്യമായിട്ട് തന്നെ വരും. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ രണ്ട് വരകൾ തമ്മിലുള്ള അകലം തുല്യമാണെങ്കിൽ ഇങ്ങനെയുള്ള വരകൾക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാന്തര വരകൾ എന്ന് പറയുന്നത്. അപ്പം ടീച്ചർ അത് ഇങ്ങനെ വരച്ചു. ഇനി വേറൊരു വര വരയ്ക്കാൻ പോവുകയാണ്. നോക്കിയേ, ദേ ഈ സ്കെയിൽ ഇങ്ങനെ തിരിച്ചു വെച്ച് ഞാനിങ്ങനെ വരയ്ക്കുകയാണ്.
ഇങ്ങനെ വരച്ചു കഴിഞ്ഞാലോ ഇത് തമ്മിലുള്ള അകലം ഈ ഇത് എ ബി എന്നും ഇത് സി ഡി എന്നും എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരയ്ക്കുന്ന ഈ വരകൾ കണ്ടോ, ഇത് ഇതെല്ലാം എന്ത് തന്നെയായിരിക്കും? ഇതെല്ലാം തുല്യമായിട്ട് വരണം. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ വരകൾക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാന്തര വരകളെന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് പറഞ്ഞുതരാം, നോക്കിയേ. ഇവിടെ ഒരു വര ഞാൻ വരയ്ക്കുകയാണ്, കണ്ടോ? ഇവിടെ ഒരു വര ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇനി ഈ വരയിൽ ദേ ഞാൻ ഇവിടെ ഒരു വര വരച്ചു, തിരിച്ചത് ഇവിടെയും ഒരു വര വരച്ചു, കണ്ടോ? അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം വരച്ച വര ഏതാണ്? നമ്മൾ ആദ്യം വരച്ച വര ഇതാണ്, രണ്ടാമത് വരച്ച വര ഇതാണ്, മൂന്നാമത് വരച്ചതോ ഈ വരയാണ്, കണ്ടോ? അപ്പം ഇതെന്താണ്? ഇത് രണ്ടും ചരിഞ്ഞിരിക്കുന്ന വരയാണല്ലേ? ഒരു വരയിൽ രണ്ട് വരകൾ ചരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകലവും എന്ത് തന്നെ ആയിരിക്കണം? ഇത് നമ്മൾ സമാന്തരം, അല്ലെങ്കിൽ ഇത് രണ്ടും സാമാന്തരികമാണ്. ഈ വരകൾ രണ്ടും സാമാന്തരികമായിട്ട് ഇങ്ങനെ പാരലായിട്ടിരിക്കണമെങ്കിൽ എന്തായിരിക്കണം? ഈ വരയും ഈ വരയുമുള്ള അകലം എന്ത് തന്നെയായിരിക്കണം? തുല്യമായിരിക്കണം അല്ലേ? അപ്പോൾ ഇങ്ങനെ വളഞ്ഞിരുന്നാൽ ഈ അകലം തുല്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? നോക്കിയേ, ഇത് ഞാൻ ഇങ്ങനെ വരച്ചപ്പോൾ ദേ ഇവിടെ ഉണ്ടായ ഈ ഒരു കോണുണ്ടല്ലോ, ഈ കോണും ഈ കോണും എന്ത് തന്നെയായിരിക്കും? തുല്യമായിരിക്കും. അങ്ങനെ തുല്യമാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ രണ്ട് വരകളും ഒരേ അകലത്തിലാണെന്ന് പറയാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോഴേ ഏകദേശ രൂപം നമുക്ക് കിട്ടിയോ? അപ്പോൾ എന്താണ് സമാന്തര വരകൾ? രണ്ട് വരകൾ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ആ രണ്ട് വരകൾ തമ്മിലുള്ള അകലം തുല്യമാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് സമാന്തര വരകളാണെന്ന് പറയാം. അപ്പം നമ്മളതിനെ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് വേണ്ടി നമുക്കതെങ്ങനെ പറയാം? ദേ നോക്കിയേ, ദേ നോക്കിയേ, keeping the same distance between them. എന്താണ് പറയുന്നത്? ഇത് ഈ രണ്ട് വരകൾ തമ്മിലുള്ള അകലം എന്ത് ചെയ്യണം? സെയിം ആയിരിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇങ്ങനെ സെയിം ആയിട്ട് വന്ന് ഡിസ്റ്റൻസ് സെയിം ആണെങ്കിൽ ആ വരകളെ നമ്മൾ എന്ത് പറയും? പാരലൽ ലൈൻസ് എന്ന് പറയും. അതുപോലെ ദേ ഇതിനകത്ത് two lines drawn in the same slant, അതാണ് ടീച്ചർ ഇപ്പോൾ ഇവിടെ വരച്ച് കാണിച്ചത്. അതേ നോക്കിയേ, ദേ ഈ ചിത്രം കണ്ടോ? ഈ ചിത്രത്തിൽ ഒരു വര വരച്ചിട്ട് ദേ ഇങ്ങനെ വരച്ച് ചരിച്ച് വരച്ചിരിക്കുകയാണ്. ടീച്ചർ തിരിച്ച് അങ്ങോട്ടാണ് വരച്ചത്. അപ്പം ഇങ്ങനെ ചരിച്ച് വരച്ചിരിക്കുകയാണ്. അപ്പം ഈ ചരിച്ച് ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ഈ കോണും ഈ കോണും തുല്യമായിട്ടാണ് എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ സാധിക്കുകയുള്ളൂ? ഇവ തമ്മിലുള്ള ഡിസ്റ്റൻസ് സെയിം ആണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? അപ്പം ഏകദേശം പിടികിട്ടിയല്ലോ എന്താണ് പാരലൽ ലൈൻസ് എന്ന്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്?
They do not meet. എന്താണ് അതൊരിക്കലും ഈ lines lines that do not meet ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. മനസ്സിലായോ? അപ്പം എന്താണ് ഈ പാരലൽ ലൈൻസ് ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. കാരണം എന്താണ്? അവയുടെ അകലം ഒരേപോലെ പോവുകയാണ് അല്ലേ? നമ്മൾ ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്ക് അല്ലേ? റെയിൽവേ ട്രാക്ക് ഒരിക്കലും കൂട്ടിമുട്ടുകയില്ല. അതുപോലെ നമ്മുടെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ ചിത്രം കണ്ടോ? ഇതാണ് ഇത് പവർ സ്റ്റേഷനിലുള്ള ലൈനാണ് വരച്ചിരിക്കുന്നത്. ഈ ലൈനുകളും പരസ്പരം കൂട്ടിമുട്ടുകയില്ല. അപ്പോൾ ഈ ചിത്രത്തിൽ അതെല്ലാം വളരെ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുസ്തകം നല്ലതുപോലെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ ടീച്ചർ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നൊന്ന് വായിക്കുക. നോക്കിയേ, പാരലൽ ലൈൻസ് let's recall. നമുക്ക് ഓർമ്മിക്കാം, ഓർമ്മിച്ചെടുക്കാം. എന്താണ് നമ്മൾ ഓർമ്മിച്ചെടുക്കുന്നത്? We have heard about parallel lines in class ആറ്. ആറാം ക്ലാസ്സിൽ നമ്മൾ പാരലൽ ലൈൻസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. Lines that do not meet, ഒരിക്കലും കൂട്ടിമുട്ടാത്ത വരകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാരലൽ ലൈൻസ് എന്ന് പറയുന്നത്. Keeping the same distance between them. അവർ അവരുടെ അകലം എന്തായിരിക്കും? അവരുടെ അകലം എപ്പോഴും സെയിം ആയിരിക്കും, തുല്യമായിരിക്കും, മാറുകയില്ല. We have also drawn them with a scale and a set square. അപ്പോൾ നമുക്ക് സ്കെയിലും സെറ്റ് സ്ക്വയറും വെച്ച് എന്ത് വരയ്ക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നമുക്ക് സ്കെയിലും സെറ്റ് സ്ക്വയറും വെച്ച് പാരലൽ ലൈൻസ് വരയ്ക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയേ. ടീച്ചർ അവിടെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു സെറ്റ് സ്ക്വയർ എടുത്തിട്ടുണ്ട്. അതാ നോക്കിയേ, ഇങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മളെങ്ങനെയാണ് വരയ്ക്കുന്നത് കണ്ടോ, കാണുന്നുണ്ടല്ലോ. ദേ ഈ ഒരു സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ദേ ഈ സെറ്റ് സ്ക്വയർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ കോൺ എന്ത് തന്നെയായിരിക്കും? ഈ കോൺ ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇനി നമുക്ക് ഇതേ അളവിൽ വെച്ച് എന്ത് ചെയ്യണം? ഈ സെറ്റ് സ്ക്വയർ നമ്മൾ താഴോട്ട് നീക്കുക, മാറാതെ ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വരയ്ക്കാം. കണ്ടോ, അപ്പോഴെന്തായിരിക്കും? ഇങ്ങനെ നമ്മൾ സെറ്റ് സ്ക്വയർ വെച്ച് സമാന്തര രേഖ രണ്ട് വരകൾ വരച്ചു കഴിഞ്ഞാൽ ഇവയുടെ അകലം, എന്താ ഈ അകലവും ഈ അകലവും ഈ അകലവും ഈ അകലവും എല്ലാം എന്ത് തന്നെയായിരിക്കും? തുല്യമായിട്ട് തന്നെ വരും. അപ്പം ഇങ്ങനെയുള്ള വരകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാന്തര വരകൾ എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, ഇനി ടീച്ചർ വേറെ ലൈനോട് വരയ്ക്കാം. അതേ നോക്കിയേ, ദേ ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു വര വരച്ചു, തിരിച്ച് ദേ ഇങ്ങനെയൊരു വര വരച്ചു. ഇത് സമാന്തര വരയാണോ? ആണോ? അല്ല. കാരണം എന്താണ്? ഇവിടെ ഈ നീളമല്ല ഈ നീളം, കുറച്ച് ഇങ്ങോട്ട് മാറുമ്പോൾ നീളം കൂടുന്നു അല്ലേ? അപ്പം ഇവിടെ നീളം കൂടുന്നു. അപ്പോൾ എന്താണ്? ഇവ തമ്മിലുള്ള അകലം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ലൈൻ ഇങ്ങനെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതെവിടെയെങ്കിലും കൂട്ടിമുട്ടും. അപ്പോൾ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ എന്താണത്? സമാന്തര വര അല്ല. മനസ്സിലായല്ലോ? അപ്പോൾ ഏകദേശം സമാന്തര വരകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഏകദേശമൊക്കെ പിടികിട്ടിയല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിൽ ഇതിൻ്റെ കൂടുതലായിട്ടൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് പഠിക്കുക. പാരലൽ ലൈൻസ് ഇംഗ്ലീഷ് മീഡിയംകാർക്ക് പാരലൽ ലൈൻസ്, മലയാളം മീഡിയംകാർക്ക് എന്താണ്? സമാന്തര വരകൾ. അപ്പം മലയാളം മീഡിയത്തിൻ്റെ ആ പുസ്തകം കൂടി ഞാൻ വായിക്കാം. ഓർമ്മ പുതുക്കൽ. ആറാം ക്ലാസ്സിൽ സമാന്തര വരകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. എത്ര നീട്ടിയാലും കൂട്ടിമുട്ടാത്ത തമ്മിലുള്ള അകലം മാറാത്ത വരകൾ. അപ്പം എന്താണ്? കൂട്ടുമുട്ടുകയില്ല, അവയുടെ അകലം മാറുകയുമില്ല. സ്കെയിലും മട്ടവും ഉപയോഗിച്ച് ഇവ വരച്ചിട്ടുണ്ട്. അതാണ് ദാ ഈ ചിത്രത്തിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊരു സ്കെയിലാണ്, അത് മട്ടമാണ് ടീച്ചർ ഇപ്പോൾ വരച്ച് കാണിച്ചത്. ഇനി ഒരു വരയുമായി ഒരേ ചരിവിൽ വരയ്ക്കുന്ന രണ്ട് വരകൾ സമാന്തരമാണെന്ന് കണ്ടിട്ടുണ്ട്. അതായത് ഒരു ഇതൊരു വരയാണ്. ഇതിൻ്റെ ഈ ചരിവെന്ന് പറയുന്നത് ഇവിടെ അറുപത് ഡിഗ്രിയാണ്, ഇവിടെയും അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വരകളും എന്തായിരിക്കും? സമാന്തരമായിരിക്കും. തിരിച്ചു നോക്കിയേ, ദേ ഇത് ഇങ്ങോട്ട് വരച്ചിരിക്കുന്നു, ഇവിടെ നൂറ് ഡിഗ്രി ചരിവാണ്, ഇവിടെയും നൂറ് ഡിഗ്രി ചരിവാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇത് രണ്ടും സമാന്തര രേഖകളാണെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും മാത്രം നമുക്ക് ഇന്ന് പഠിച്ചാൽ മതി. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും വിജയാശംസകളും ഇപ്പോഴേ നേരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പം നല്ലതുപോലെ എല്ലാവരും പഠിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.